നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. vishu എന്നത് മലയാളിയെ സംബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഐശ്വര്യവും സമൃദ്ധിയും ധനനേട്ടവുമെല്ലാം കൊണ്ടുവന്നു തരുന്നത് ഈ vishu ദിവസം നമ്മൾ കാണുന്ന കണിയെ അനുസരിച്ചാണ്. അങ്ങനെ നമുക്ക് നിസ്സംശയം പറയാനാകും. ഒരു വിഷുവിനെ പൂർണ്ണതയിൽ എത്തിക്കണമെങ്കിൽ അതിന് വിഷുക്കണി ഒരുക്കി ആ കണി കാണുക തന്നെ വേണം. ഇല്ലാതെ vishu ഒരിക്കലും പൂർണ്ണതയിൽ എത്തില്ല എന്നുള്ളതാണ്. എന്നാൽ പുലർച്ചെ എത്ര മണിക്കാണ് കണി കാണേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് ആർക്കെങ്കിലും അറിയുമോ എന്നുള്ളതാണ് നമ്മളുടെ സംശയം. കണി കാണാൻ എപ്പോഴാണ് ഉണരേണ്ടത്? ഈ കണി കാണുമ്പോൾ സമയമെന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പലരും പലപ്പോഴും ഉണരുമ്പോൾ കണി കാണുന്നു, വിഷുക്കൈനീട്ടം വാങ്ങുന്നു. ഇങ്ങനെയാണ് vishu ദിവസത്തെ ആദ്യ പടികൾ കടന്നു പോകുന്നത്. ഇതിൽ ഒരു കാര്യം മാത്രമാണ് ശരി, എഴുന്നേറ്റാൽ ഉടൻ കണി കാണണം. പക്ഷേ ഏത് സമയത്താണ് ഉണരേണ്ടതെന്ന് കൃത്യമായി ആർക്കും അറിയില്ല എന്ന് തന്നെയാണ് നമ്മളുടെ വിശ്വാസം. വിഷുക്കണി കാണേണ്ട സമയത്ത് കണ്ടാൽ മാത്രമാണ് അത് നിങ്ങളിൽ ഐശ്വര്യങ്ങളും നേട്ടങ്ങളും തന്ന് അനുഗ്രഹിക്കുകയുള്ളൂ. മറ്റൊരു കാര്യം കൂടി, നമ്മൾ ഒരുക്കി വെച്ച കണി കണ്ടതുകൊണ്ട് മാത്രം കണി പൂർത്തിയാകുന്നില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിഷുക്കണി കാണാൻ പറ്റിയ ഏറ്റവും ഉത്തമമായ മുഹൂർത്തം എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തമാണ്. സാധാരണയായി ആളുകളോട് ബ്രഹ്മമുഹൂർത്തം എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ അത് വെളുപ്പിന് 4 മണിക്ക് എന്ന് അല്ലെങ്കിൽ 4:30 എന്നൊക്കെയാണ് മറുപടി പറയാറുള്ളത്. എന്നാൽ ബ്രഹ്മമുഹൂർത്തം എന്നത് സൂര്യ ഉദയത്തിന് മുമ്പ് ഉള്ള 48 മിനിറ്റാണ്. അതായത് സൂര്യൻ ഉദിക്കുന്നതിന് 48 മിനിറ്റ് തുടങ്ങി സൂര്യ ഉദയം വരെയുള്ള സമയമാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ കണി കാണുന്നത് വഴി 33 കോടി ദേവകളും ഐശ്വര്യം ചൊരിയും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഈ സമയം വിഷുക്കണി കാണുന്നത് വളരെ നല്ലതാണ്. പക്ഷേ കണി പൂർത്തിയാകണമെങ്കിൽ ആ ദിവസത്തെ ഉദയസൂര്യനെ കൂടി കാണേണ്ടതുണ്ട്. അപ്പോൾ മാത്രമാണ് നമ്മളുടെ വിഷുക്കണി പൂർത്തിയാകുന്നത്. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കണി കാണുമ്പോൾ കണി ഒരുക്കിയിരിക്കുന്ന എല്ലാ വസ്തുവിലേക്കും നമ്മളുടെ കണ്ണെത്തണം എന്നുള്ളതാണ്. കൂടാതെ ഇപ്പോഴൊക്കെ കണി ഒരുക്കുമ്പോൾ കണ്ടുവരുന്ന ഒരു സമ്പ്രദായം ആവശ്യമില്ലാത്ത വസ്തുക്കൾ കണിയിൽ ഉൾപ്പെടുത്താറുണ്ട് എന്നുള്ളതാണ്. ഇത് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യാൻ പോകുന്നത്. കണി ഒരുക്കുമ്പോൾ എന്താണ് കണിക്കായി ഒരുക്കേണ്ടതെന്ന് വ്യക്തമായ ഒരു ധാരണയുണ്ടാവണം. കണിക്കായി ഒരുക്കേണ്ടത് അടയ്ക്ക, വെറ്റില, നാണയം, കണിവെള്ളരി, കണിക്കുന്നയുടെ പൂവ്, ചന്ദനം, സിന്ദൂരം, നാളികേരം, പഴങ്ങൾ, വാഴയില, നിലവിളക്ക്, കണ്ണാടി, കിണ്ടി, കൃഷ്ണവിഗ്രഹം. ഇത്രയും സാധനങ്ങൾ ഓട്ടുരുളിയിൽ ആവണം കണിയായി ഒരുക്കേണ്ടത്. മാത്രമല്ല, കണി ഒരുക്കേണ്ടത് പടിഞ്ഞാറോട്ട് ദർശനമായി വേണം ഒരുക്കുവാൻ. ഇതിന് കാരണം കണി നന്നായി ദർശിച്ച ശേഷം നാം അടുത്തതായി സൂര്യഭഗവാനെയാണ് കണി കാണേണ്ടത്. ഈ രീതിയിൽ നിങ്ങൾ കണി ഒരുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. വിഷുക്കൈനീട്ടം നൽകുന്നതിൽ വളരെ വലിയ തെറ്റ് ചില സ്ഥലങ്ങളിലൊക്കെ ചെയ്യുന്നത് നാം കണ്ടിട്ടുണ്ട്. വിഷുക്കൈനീട്ടം കുടുംബത്തിലെ കാരണവർ വെള്ളി നാണയത്തുട്ടായോ സ്വർണ്ണ നാണയത്തുട്ടായോ ആണ് മറ്റുള്ളവർക്ക് നൽകുക. ഇത് ഒരു കണിക്കൊന്ന പൂവ് കൂടി ചേർത്ത് വേണം കൊടുക്കാൻ. ഒരിക്കലും നമ്മളുടെ നോട്ട് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. കൈനീട്ടം കൊടുക്കുന്നയാളുടെ കൈ എപ്പോഴും ഉയർന്നും വാങ്ങുന്നയാളുടെ കൈ താഴ്ന്നുമിരിക്കണം. ഈ രീതിയിൽ കൈനീട്ടം വാങ്ങിയാൽ തീർച്ചയായിട്ടും ആ വർഷം മുഴുവൻ നിങ്ങൾക്ക് ലക്ഷ്മി കടാക്ഷമുണ്ടാവും. അപ്പോൾ ഈ വർഷം നിങ്ങൾ ഈ രീതിയിൽ കണി കണ്ട് നിങ്ങളുടെ ഐശ്വര്യവും സമ്പത്തും എല്ലാം വർദ്ധിപ്പിക്കുക. ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.